ഓർമ്മകൾക്ക് സുഗന്ധവും കാഴ്ചകൾക്ക് തിളക്കവും മനസ്സിന് മധുരവും സമ്മാനിക്കുന്ന ഒരു christmas കാലം കൂടി ഇതാ വന്നെത്തിയിരിക്കുന്നു. മഞ്ഞിൻ്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിൻ്റെ പുതുമ, പാതിരാ കുർബാനയുടെ പവിത്രത. പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് പോകാം ഈ christmas വിശേഷങ്ങളിലേക്ക്. christmas കാലം വരുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ മിന്നിമായുന്ന ചിത്രങ്ങളിൽ മറ്റൊന്നുകൂടിയുണ്ട്, വർണ്ണവിസ്മയം തീർക്കുന്ന ആശംസാ കാർഡുകൾ. കാലം മാറി, മൊബൈൽ ഫോണിലോ ഇന്റർനെറ്റിലോ ഒരു ക്ലിക്ക് മതി, എത്ര അകലിലേക്കും ആശംസാ കാർഡ് അയക്കാം. ആശംസാ കാർഡുകളെ മറന്നു കളയാൻ നമുക്ക് കഴിയുമോ? ഇല്ല, ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അതുകൊണ്ട് തന്നെയാണ് christmas ഉം പുതുവത്സരവും ഒക്കെ ആകുമ്പോൾ വിപണിയിൽ പുത്തൻ ആശംസാ കാർഡുകൾ എത്തുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ കച്ചവടമൊക്കെ?
കച്ചവടം നേരത്തേക്കാളും കുറവാണ്.
കുറവാണോ? ആഹാ. ആ, എങ്ങനെ ആളുകൾ എങ്ങനെ എന്തെങ്കിലും പ്രിഫറൻസ് ഇതൊക്കെ ചെയ്യുന്നുണ്ടോ? എങ്ങനത്തെ കാർഡ്സാ വേണ്ടത് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടോ വന്നിട്ട്?
കാർഡ് സാധാ കാർഡ് പോകുന്നുണ്ട്.
പോകുന്നുണ്ട് സാധാ കാർഡ്. അത് കൂടുതൽ ടീച്ചേഴ്സിനൊക്കെ വേണ്ടിയിട്ട്
നേരത്തെ വലിയ കാർഡ് കൂടുതലായിട്ട് പോകുമായിരുന്നു. ഇപ്പം സാധാ കാർഡ് സാധാ കാർഡ് കട്ടിങ് കാർഡും പോകുന്നുണ്ട്.
സാധാ കാർഡ്സാണ് പോകുന്നത് അല്ലേ?
കൊച്ചുകുട്ടികൾക്ക് എല്ലാ നേരത്തെ വലിയവരാണ് കൂടുതലായിട്ട് കാർഡ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം സ്കൂൾ കുട്ടികൾ, പത്ത് വരെയുള്ള കുട്ടികൾ, എല്ലാ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും കാർഡ് കൊടുക്കുന്നുണ്ട്.
കാർഡ് കൊടുക്കുന്നുണ്ട് അല്ലേ? സാന്റയുടെ ഫേസ് ക്യാപ്പൊക്കെ എങ്ങനെയുണ്ട്?
കാപ്പ് ക്യാപ്പ് ചെയ്തു.
സെയിലുണ്ടോ? സെയിലുണ്ട് അല്ലേ? ശരി. എന്താ ആശംസാ കാർഡുകൾ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമാണല്ലോ അല്ലേ? മൊബൈലിലൊക്കെ തന്നെയാണല്ലോ കൂടുതൽ ആ കാർഡൊക്കെ.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് അതൊന്ന് മാറി ചിന്തിക്കുന്നത്?
അത് പഴയ ചില കാര്യങ്ങളൊക്കെ. ഇല്ല, വർഷത്തിലൊരിക്കൽ വരുന്നതല്ലേ, അതുകൊണ്ടാണ്.
അതുകൊണ്ട് അല്ലേ പ്രത്യേകം. എങ്ങനെയാ ഇതിനകത്തുള്ള ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണോ നോക്കിയിട്ടാണ് എടുക്കുന്നത്?
നോക്കിയിട്ടാണ് എടുക്കുന്നത്.
ഒരിഷ്ടമുണ്ട് കാർഡ്സിനോട്.
ആ, അതെ, കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് അവരെ അട്രാക്ട് ചെയ്യുന്ന ചില.
അത് കുറച്ചും കൂടി നമ്മളുടെ ഒരു ബന്ധത്തെ കണക്ട് ചെയ്യും തോന്നുന്നുണ്ടോ?
ആ, അതെ അതെ, തീർച്ചയായും.
ഉണ്ട് അല്ലേ? ശരി. സെലക്ട് ചെയ്തോ? കാർഡ് സെലക്ട് ചെയ്തോ?
ആ ചെയ്യും.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Holy Angels.
Holy Angels. എന്താ കാർഡ് വാങ്ങാൻ? ഇപ്പോൾ വാട്സപ്പിലും ഒക്കെ പെട്ടെന്ന് സന്ദേശങ്ങളൊക്കെ അയക്കണാണല്ലോ കൂടുതൽ അല്ലേ?
ആ.
എന്താ കാർഡ് വാങ്ങാൻ ഒരു തോന്നലെന്താ?
അല്ല, കാർഡ് ഭയങ്കര കണക്ട് ചെയ്യും.
കണക്ട് ചെയ്യൂ അല്ലേ?
ആ വിഷ് അത്രയ്ക്കും നമുക്ക് നമ്മുടെ ഇത് നമ്മുടെ വിഷ് അത്ര കണക്ട് ചെയ്യൂല.
കണക്ട് ചെയ്യില്ല, നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്തു എന്ന് തോന്നും അല്ലേ?
കാർഡാണെങ്കിൽ നമുക്ക് അത്രയ്ക്കും നമ്മുടെ ആ. ഉം.
ഓക്കെ.
വഴിയോരങ്ങളെല്ലാം christmas കച്ചവടത്തിന്റെ ആവേശത്തിലാണ്. വീട്ടിൽ പുൽക്കൂടും നക്ഷത്രങ്ങളുമില്ലാത്ത ക്രിസ്മസിനെ പറ്റി ആർക്കും ചിന്തിക്കാൻ പോലും കഴിയില്ല. പുൽക്കൂടും നക്ഷത്രങ്ങളും ലൈറ്റുകളും christmas ട്രീയും ഒക്കെയായി വീട് മുഴുവൻ ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ചേട്ടാ, എല്ലാ ക്രിസ്മസിനും ഉണ്ടോ ഈ ഒരു
ഈ ഈ വർഷമായപ്പോൾ ഞങ്ങൾ പത്ത് വർഷം തികയുകയാണ്, പത്ത് വർഷം തികയുകയാണ്.
പത്ത് വർഷം? ആഹാ
അപ്പോൾ ഇതിൻ്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ പുള്ളി ബാമ്പു കർട്ടൻ ഇവിടെ തൊട്ട് താഴെ ചെയ്യുകയാണ്.
ആ ആ ആഹാ.
അദ്ദേഹമാണ് ഇതിൻ്റെ തുടക്കം.
ചേട്ടാ, പത്ത് വർഷമായി എന്നല്ലേ പറഞ്ഞത്? അപ്പം മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിപ്പോൾ എങ്ങനെയാ സെയിൽ കൂടുതലുണ്ടോ?
സെയിൽ അത് തെറ്റില്ലാത്ത രീതിയിൽ സെയിൽ നടക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങളെ ഒത്തിരി സഹായിക്കുന്നത് മാധ്യമങ്ങളും ചാനലുകാരൊക്കെ സഹായിക്കണം.
ആ ആ ഉം.
പിന്നെ ഇപ്പം നമ്മുടെ ഈ എ കെ സെൻ്റർ ഈ ഈ റോഡെന്ന് പറയുന്നത് എല്ലാ വർഷവും ഞങ്ങളൊരു ആഘോഷം പോലെയാണ്, ഒരു മാസം വരെ.
ഓ, ക്രിസ്മസിൻ്റെ
അതെ, അതായത് ഞങ്ങൾ തൊട്ടടുത്ത നമ്മുടെ സഹോദരങ്ങൾ തന്നെ അവർ സി ഐ ടി വർക്ക് ചെയ്യുന്നവരാണ്, അവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തൊരുമയോടെ തന്നെ ഇരുന്നപ്പോൾ ഇതൊരു ആഘോഷം കൂടിയാണ്.
എങ്ങനെയാ ആളുകൾ വരുമ്പോൾ എങ്ങനെയാ അവർക്ക് ഡിമാൻഡ് ഉണ്ടോ? ഇത് വേണം, ഇത്ര വില വേണം?
അവർ അവർ അതല്ല, ഇത് ഇവിടെ ആയിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് വരെയുള്ള ചൂരലിൻ്റെ കൂടുണ്ട്.
ആ ആ ആണ്. ആ
ആ പിന്നെ വന്നിട്ട് ഇവിടെ നമുക്ക് ഫൈബറിൻ്റെ ഉണ്ടായിരുന്നു, അത് എണ്ണൂറ് മുതൽ നാന്നൂറ് വരെയുള്ള ഫൈബറിൻ്റെ അത് തീർന്ന്.
ഓ ഓ
പിന്നെ ഇത് ഇതൊക്കെ ചെറിയ തടിയിലുള്ള സാധനമാണ്, ഇത് നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ആഹാ
ഇതൊരു ഇതൊക്കെ നാന്നൂറ് രൂപയാണ്.
ഓ ശരി.
പിന്നെ നമ്മുടെ ചൂരൽ വന്നിട്ടെല്ലാം ആയിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് വരെ
ആണ്. ഓക്കെ.
സെയിൽ നടക്കുന്നത്.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ കച്ചവടമൊക്കെ?
ഇപ്രാവശ്യത്തെ കച്ചവടം തരക്കേടില്ല.
കുഴപ്പമില്ലാതെ.
എല്ലാ വർഷവും കച്ചവടം പോകുന്നത് പോലെ ഇപ്രാവശ്യവും ഉണ്ട്. ആ
വാങ്ങാൻ വരുന്ന ആളുകൾ പറയും അവരുടേതായിട്ടുള്ള സെലക്ഷൻ ആ പോകുന്നത്.
അവർ ഒരു വില പറയും, നമ്മളായിട്ട് സഹകരിച്ചാണ് കൊടുക്കുന്നത്. എങ്കിലും അവരെ പിണക്കാത്ത രീതിയിൽ കൂട് കൊടുക്കുന്നുണ്ട്.
ഒരു ദിവസം എത്ര എണ്ണമൊക്കെ വിറ്റ് പോവും?
മിക്കവാറും ഒരു പത്ത് കൂട് വരെ വിൽക്കുന്നുണ്ട്.
വിറ്റ് പോവും. അതെ. ഇതിനേക്കാളും വലിയ വലിയ പുൽക്കൂടുകളൊക്കെ ചെയ്യുന്നുണ്ടോ?
കൂടുകളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ
മൂവായിരം മുതൽ ആയിരം രൂപ വരെ ഉണ്ട് കൂട്.
ആ ഹാ ഷോപ്പിലേക്കൊക്കെ വാങ്ങാറുണ്ടോ ആളുകൾ?
ആ ആ ഉണ്ട് ഉണ്ട്.
ആ ഹാ.
നമ്മൾ സ്റ്റാച്ചു വിൽപ്പനയുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ.
ആഹാ അതെ,
പിന്നെ ഈ നമ്മൾ കൂട് പിന്നെ കൊല്ലത്തുനിന്ന് വരുത്തിയിട്ട് ഇതിൻ്റെ ഈ കച്ചി, അതായത് വൈക്കോല്, ചൂരൽ, Complete ചൂരലാണ്.
ചൂരലാണല്ലേ?
ഇതിനകത്ത് വേറെ മായമൊന്നുമില്ല, Complete ചൂരലാണ്.
ആണ്.
ലാസ്റ്റ് ചെയ്യും നമ്മളിതിൻ്റെ ഈ christmas കഴിഞ്ഞിട്ട് നമ്മളിത് പിന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ വർഷം ഇത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം.
ഓ,
അതാണ് വർഷാവർഷം ഇരിക്കാം.
കേക്കില്ലാതെ എന്ത് christmas ആഘോഷം? സ്വന്തം കൈകൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന സുഖം എവിടെ നിന്നെങ്കിലും കിട്ടുമോ? വീട്ടിൽ കേക്ക് ഉണ്ടാക്കുന്നത് വലിയ കാര്യമാണെന്ന ചിന്തയൊന്നും വേണ്ട. ഒന്ന് മെനക്കെട്ടാൽ വീട്ടിലും ബേക്ക് ചെയ്യാം രുചികരമായ ബട്ടർ കേക്ക്. ലളിതമായി തയ്യാറാക്കാവുന്ന ഒരു ബട്ടർ കേക്കിൻ്റെ റെസിപ്പിയാണ് രണ്ട് ലക്ഷ്മിമാർ ചേർന്ന് ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്.
വളരെ എളുപ്പത്തിൽ ഈസിയായി ബട്ടർ കേക്ക് എങ്ങനെ വീടുകളിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞങ്ങളിവിടെ കാണിക്കാനായി ഉദ്ദേശിക്കുന്നത്. ബട്ടർ കേക്കിന് ഉണ്ടാക്കാൻ അത്യാവശ്യമായിട്ടുള്ള റെസിപ്പീസാണ് ഇപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിലുള്ളത്.
രണ്ട് കപ്പ് മൈദ, രണ്ട് കപ്പ് പൗഡർ ഷുഗർ, നാല് മുട്ട, നൂറ് ഗ്രാം ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടറാണ്, vanilla essence, pineapple essence, baking powder, പിന്നെ പാല് വേണം.
ഇതിത്രയുമാണ് ഒരു ബട്ടർ കേക്കിന് വേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങൾ. ഇനിയും ഇത് വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്കിനി കാണാം.
ഇപ്പോൾ കേക്കിന് ആവശ്യമായ സാധനങ്ങൾ: നാല് മുട്ട ആദ്യം പൊട്ടിച്ചൊഴിക്കാം. അതിൽ രണ്ട് കപ്പ് പൗഡർ ഷുഗറാണ്. ഞാനിത് അളർന്ന് വെച്ചേക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഒന്നുകൂടെ അളർന്നെടുക്കുന്നത്. പൗഡർ ഷുഗർ കുറേശ്ശെയിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് എസൻസാണ്, ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഒരു ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല ക്രീം പരുവത്തിലാവുന്നവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
മുട്ട നല്ലപോലെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണിത് അളന്ന് വെച്ചിരിക്കുന്നതാണ്. ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ സോഡാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് അരിച്ച് ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് പാല് ബട്ടർ ചേർത്ത് നല്ല തിളപ്പിച്ചെടുക്കണം. നൂറ് ഗ്രാം ബട്ടറാണ്, ഉപ്പില്ലാത്ത ബട്ടർ. രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് മിക്സ് ചെയ്ത ബാറ്റർ മാവാണിത്. ഇത് നമുക്ക് ഈ മുട്ടയുടെ കൂട്ടിലോട്ട് അരിച്ച് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് സ്പാച്ചുല കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം നമ്മൾ ഓവൻ പ്രീ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നതായിരിക്കും.
പത്ത് മിനിറ്റ്
പത്ത് മിനിറ്റാണ് ഇത് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. ഇപ്പം നമ്മൾ ഓവൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞു. ഇനി ബാക്കി മാവ് ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം.
ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് കുറേശ്ശെ മിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തട്ടി മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത്
ഇത് ഒരു ഒരു കപ്പ് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് പാലിലോട്ട് നൂറ് ഗ്രാം ഉപ്പില്ലാത്ത വെണ്ണ ഇട്ട് ചൂട ബട്ടർ ഇത് ചൂടോടുകൂടി തന്നെ ബാറ്ററോട്ട് കുറേശ്ശെ ഒഴിച്ച് വേണം ഇനി ബാക്കി മിക്സ് ചെയ്യാനായിട്ട്.
പാല് ബട്ടറിട്ട് ചൂടാക്കിയതാണ്. ഈ ചൂട് പാല് നമ്മൾ ഈ ബാറ്ററിൻ്റെ
നമുക്ക്
പാലും ബട്ടറും കൊണ്ടുള്ള മിശ്രിതം Complete ആയിട്ട് നമ്മൾ ആ ബാറ്ററിലോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു.
അടിയിൽ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എടുക്കാം.
ഇത് എയ്റ്റ് ഇഞ്ചസിൻ്റെ കേക്ക് ടിന്നാണ് നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിൽ ബട്ടർ പേപ്പർ ഇടണം എന്നുള്ളവർക്ക് ബട്ടർ പേപ്പർ ഇടാം. ഞങ്ങളിപ്പോൾ ഇതിൽ ബട്ടർ കുറച്ച് യൂസ് ചെയ്തതിന് ശേഷം കുറച്ച് എന്താണ് മൈദപ്പൊടി ഇട്ടിട്ട് നാല് സൈഡിലും തട്ടി ഡസ്റ്റ് ചെയ്തെടുത്തതാണ് ഈ ടിന്ന്.
മൈദപ്പൊടി
ഇതിലേക്ക് ബാറ്റർ ഒഴിക്കുകയാണ്.
ഇതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കണം.
ഒരു
ഇതിൻ്റെ എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്.
ടാപ്പ് ചെയ്തതിന് ശേഷം ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് നമുക്കിങ്ങനെ കുറച്ച് മാർക്കിങ്സ് ചെയ്ത് കൊടുക്കുക. അതപ്പം എന്തെങ്കിലും എയർ ബബിൾസ് ബാക്കിയുണ്ടെങ്കിൽ അതും ഫുൾ ഫുൾ പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ഓവൻ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് കൊണ്ടുവന്ന് വെക്കുവാണ്.
ഒരു നാൽപ്പത് മിനിറ്റാണ് സമയം.
നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ഓവൻ ചൂടായിട്ടുണ്ട് ഇപ്പോൾ തന്നെ. നമുക്കിനിയും ഈ ബാറ്റർ ഓവനിലേക്ക് വെക്കാം. ഫോർട്ടി മിനിറ്റ്സാണ് ഇപ്പോൾ ഇതിൽ ടൈം സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മളിപ്പം ഓവനകത്ത് കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിരുന്നു. അത് Complete ആയിട്ടുണ്ട്. നമുക്കിനി അതെടുത്തിട്ട് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്.
നമ്മൾ ഇതിപ്പം ഓവനിൽ നിന്ന് എടുത്ത കേക്ക് നമ്മളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഉടനെ നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് തട്ടി ഡിമോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, പൊടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കേക്ക് കംപ്ലീറ്റ്ലി തണുത്തതിന് ശേഷം മാത്രമേ ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവൂ. തണുക്കാനായിട്ടൊരു ട്വൻറ്റി മിനിറ്റ്സ് തേർട്ടി മിനിറ്റ്സ് ഒക്കെ എടുക്കും. തൊട്ട് നോക്കണം, ഈ വെച്ചിരിക്കുന്ന മോൾഡിങ് പാത്രത്തിൽ തണുപ്പ് ചൂടും കംപ്ലീറ്റ്ലി മാറി എന്നുറപ്പായി പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വന്നതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മൾ കേക്ക് കംപ്ലീറ്റ്ലി ഇപ്പം തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ പതിയെ ഡീമോൾഡ് ചെയ്തെടുക്കാം.
ഈ സൈഡൊന്ന് വിടുവിച്ചെടുക്കാം നമുക്ക്, ടിന്നിൽ നിന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട്.
ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്.
പൊടിഞ്ഞു പോകാൻ ചാൻസ്
സോ സമാധാനമായിട്ട് പതിയെ ചെയ്താലേ കംപ്ലീറ്റ് ആയിട്ട് അതിനെ ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ.
ഒന്ന് തട്ടി കൊടുക്കണം. നല്ല സോഫ്റ്റ് കേക്കാണ്, അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ പൊടിഞ്ഞു പോകും.
ഇത് ഇത് വളരെ സോഫ്റ്റായിട്ട് ഉള്ളൊരു കേക്കാണ്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരുപാട് പുറത്തു നിന്നുള്ള ഒരുപാട് സാധനങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. എല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾ ഇതുപോലെ തന്നെ പലതരത്തിലുള്ള കേക്ക് റെസിപ്പീസ് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ്, അങ്ങനെ ഒരുവിധം പല രീതിയിലുള്ള ഞങ്ങൾക്ക് ഒരു ഹോം is heavenly cake എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് അക്കൗണ്ട് ഞങ്ങൾക്കുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്, കേക്ക്സിന് ഓർഡേഴ്സ് തരാവുന്നതാണ്. പലതരത്തിലുള്ള വെറൈറ്റി കേക്കുകൾ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള റേറ്റിൽ ഞങ്ങൾ കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും അത് ഫോളോ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് വാട്സപ്പ് വഴിയും കോൺടാക്റ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ കേക്കിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എനിക്കും ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വിണ്ണിലെ സന്തോഷവും സമാധാനവും ഹൃദയങ്ങളിൽ നിറയാൻ ഈ christmas കാലത്തിന് സാധിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എല്ലാവർക്കും ജനം ടി വിയുടെ ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ.